Urban Kisan agri multi state സൊസൈറ്റിയുടെ മീഡിയ വിഷനിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. Urban Kisan agri multi state society ഇന്ന് സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് കാർഷിക മേഖലയിലെ കർഷകരെ സംരക്ഷിക്കുന്നതിനും കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിനും കർഷകരിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചുകൊണ്ട് വൈവിധ്യവൽക്കരണത്തിലൂടെ കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുകയും എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സൊസൈറ്റി ഇന്ന് സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത്. ഇന്നത്തെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ കൂടെയുള്ളത് മാവൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കർഷകനായ ഇ എം പത്മനാഭനാണ്. അദ്ദേഹത്തോട് കൃഷി രീതികളെക്കുറിച്ചും പുതിയ കാലത്ത് വന്ന കൃഷിയിലെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമസ്കാരം.
നമസ്കാരം.
താങ്കളെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്.
എൻ്റെ പേര് പത്മനാഭൻ. ഞാൻ മാവൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഒരു ചെറുകിട നാമമാത്ര കർഷകനാണ്. എനിക്ക് ഈ നെല്ല്, വാഴ, പച്ചക്കറി, പിന്നെ സുഗന്ധവ്യഞ്ജന വിളകളായ ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, ജാതി എന്നിവ കൃഷി ചെയ്യുന്നു. ഞാൻ തീർത്തും ഈ ആധുനിക രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൃഷി. മുമ്പ് അതില്ലായിരുന്നു. ഇപ്പോൾ കീടനാശിനിയൊന്നും കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. കാരണം ഞങ്ങൾ നെൽകൃഷി ഇറക്കുമ്പോൾ ഞാറ്റടിയിലാണ് കീടങ്ങളെ ഒതുക്കുന്നത്. പിന്നീട് തീരെ കീടനാശിനി തളിക്കാതെയാണ് കൃഷി മുന്നോട്ട് പോകുന്നത്. അതിനെല്ലാ പ്രഭാതത്തിലും ഞാൻ ഈ നെൽകൃഷീൻ്റെ ഇടയിൽ പോവുകയും അവിടെ കീടങ്ങളെ പരിചയപ്പെടുകയും, കാരണം ഞങ്ങൾ ഈ കീടങ്ങളെ നന്നായി പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ തോത് നോക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഇത് നിശ്ചയിക്കുന്നത്. അതായത് മരുന്നടിക്കണോ മരുന്നടിക്കണ്ടയോ ഒക്കെ. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ കൃഷിയിടത്ത് പോയാൽ നമുക്ക് ഈ ചായീച്ചേനെയും പിന്നെ ഈ തണ്ട് തുരപ്പൻ്റെ പാറ്റകളെയൊക്കെ നമുക്ക് പരിചയമുള്ളത് കൊണ്ട് അത് എത്ര ഉണ്ട് നമ്മളെ കൃഷിയിൽ, അത് നമ്മളെ കൃഷീനെ എത്ര ബാധിക്കും എന്നുള്ളത് അപ്പം തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് കീടനാശിനി തീരെ തളിക്കാതെ പിന്നെ ആ നെല്ല് വിളയിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ഏക്കറിന് രണ്ട് ടണ്ണ് എന്ന രീതിയിൽ ഈ പ്രാവശ്യം വിളവ് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് ഞാൻ എൻ്റെ സ്വന്തം സ്ഥലത്ത് നെൽകൃഷി ഇറക്കിയതിൽ എണ്ണൂറ്റി എൺപത് കിലോ നെല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പം നെൽകൃഷി അധികം ലാഭമുള്ള കൃഷിയല്ല, എന്നാലും ശ്രദ്ധിച്ച് നമ്മൾ കൃഷി ചെയ്താൽ ലാഭകരമാക്കാം. എല്ലാവർക്കും അതിൻ്റെ ഇതറിയില്ല. കാരണം ഒരു നെൽച്ചെടി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കതിര് രൂപം കൊള്ളുകയും പിന്നെ ആ കതിര് രൂപം കൊള്ളുന്നതിന് മുമ്പേ നമ്മളെല്ലാ വളങ്ങളും ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭത്തിൽ നെൽകൃഷി കൊണ്ടുപോകാം. അധികം ആൾക്കാരും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് വളങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താ പറഞ്ഞാൽ ചെടി വളർന്ന് ആ കതിര് രൂപം കൊള്ളുന്നതിന് മുമ്പേ വളം കൊടുത്തെങ്കിൽ മാത്രമേ ശക്തമായ കതിര് അതിൻ്റെ ഉള്ളിൽ രൂപം കൊള്ളുകയുള്ളൂ, പിന്നെ നല്ല വിളവും കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്താലും ഈ രൂപം കൊണ്ട കതിര് മാത്രമാണ് പുറത്ത് വരിക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് നെൽകൃഷി നഷ്ടത്തിലേക്ക് കലാശിക്കുന്നത്. പിന്നെ ഈ ചെടി ഇറക്കുമ്പോൾ തന്നെ അതിൻ്റെ മൂപ്പിനെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കാരണം തൊണ്ണൂറ് ദിവസമുള്ള മൂപ്പാണെങ്കിലും നൂറ്റി ഇരുപത് മൂപ്പാണെങ്കിലും ഉള്ള വിത്തുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൃഷിരീതി ഒരിക്കലും പിന്നെ സാമ്പത്തികം ലഭിക്കാത്ത രീതിയല്ല. നല്ല രീതിയിൽ കൃഷി ചെയ്തു കഴിഞ്ഞാൽ, കൃഷിരീതിയെ പരിപാലിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനവും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ നല്ലൊരു വളർച്ചയും കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് താങ്കളുടെ അഭിപ്രായത്തിലൂടെ മനസ്സിലാക്കിയത്. പുതിയ തലമുറയിലുള്ള ആളുകൾ ഈ ഒരു കൃഷി രീതിയിലേക്ക് വരുന്നുണ്ടോ?
അതിപ്പോൾ ഞങ്ങൾ ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുമ്പോൾ അതിൽ പുതുതലമുറ ആൾക്കാരെ ഉൾപ്പെടുത്തും. അപ്പോൾ അവരെയും കൂടെ പ്രാപ്തരാക്കുക. ഞങ്ങളിപ്പോൾ അധിക കാലം ഉണ്ടല്ലോ, എനിക്കിപ്പോൾ അറുപത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ എനിക്കിപ്പോൾ ഇനി പരിധികളുണ്ടല്ലോ. പക്ഷേ ഈ പുതുതലമുറയെ ഞങ്ങളെ സംഘത്തിലേക്ക് കൊണ്ടുവരുമ്പം അവർ അതിനെപ്പറ്റി മനസ്സിലാക്കി അയാളെ കൂടുതൽ അയാൾക്ക് പ്രോത്സാഹനം കൊടുക്കുക. അതുപോലെ കൂടുതൽ നമ്മളെന്താ പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കാതെ ഇതൊരു നല്ല സംരംഭമാക്കാന്നുള്ള അവർക്ക് ആഗ്രഹം വരുത്തുന്ന രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞങ്ങളെ കൂട്ടത്തിൽ കൂടുമ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കൃഷി രീതിയിൽ ഇനിയും വലിയ സംവിധാനങ്ങൾ മാറേണ്ടതുണ്ട്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ രംഗത്തേക്ക് എത്തേണ്ടതുണ്ട് എന്ന് ഏതൊരു കർഷകനും ആഗ്രഹിക്കുന്നതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ ഈ പിന്നെ ട്രിപ്പിൾ ഇറിഗേഷനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അറിയാം. പക്ഷേ വലിയ ചിലവാണ് അതിന്. അപ്പോൾ അത്രയും കാശ് മുടക്കിയിട്ട് കൃഷി ഇറക്കി കഴിഞ്ഞാൽ ആ മുടക്ക് മുതലിനനുസരിച്ചുള്ള ഒരു വരുമാനം അതിന് കിട്ടാത്തൊരവസ്ഥയുണ്ട്. കാരണം അത് ധാരാളം പൈപ്പ് വേണം, പിന്നെ ഓരോ വിളവെടുക്കുമ്പോൾ എടുത്ത് മാറ്റണം, പിന്നെ വീണ്ടും നിലം ഒരുക്കുന്ന സമയത്ത് വീണ്ടും ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ ഈ ഡാമേജൊക്കെ വരുന്നേരം അതിൻ്റെയൊക്കെ ചിലവ് കൃഷിക്കാരൻ വഹിക്കണം. പിന്നെ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൃഷി ഇറക്കുക പറഞ്ഞാൽ ഏറ്റവും ചിലവ് ചുരുക്കി എങ്ങനെ ചെയ്യാൻ കഴിയുന്നതാണ് നമ്മൾ പരീക്ഷണം. ഇപ്പോൾ ഒരു വളക്കമ്പനിക്കാരൻ നമ്മളെ സമീപിച്ച് ഇന്ന വളം നല്ല വളമാണ് നിങ്ങൾ ഇട്ടോളി എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷവും ഞങ്ങളൊരു പരീക്ഷണം നടത്തിയിട്ട് മാത്രമേ വീണ്ടും അത് ഉപയോഗിക്കുള്ളൂ. ഇപ്പോൾ ഓരോടൊരു അഞ്ച് കിലോ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേന്ത്രവാഴയ്ക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് വാഴ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് വാഴയ്ക്കും അതിട്ടിട്ട് പത്ത് വാഴ മാറ്റി നിർത്തി അതിൻ്റെ വിളവും ഈ വിളവും കൂടെ പരിശോധിച്ച് നോക്കിയിട്ടാണ് വീണ്ടും ഞങ്ങളത് ഉപയോഗിക്കുക. അല്ലാതെ ഞങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും ഈ ഇത്രയും പാരമ്പര്യമുള്ളതിനെ കൊണ്ട് അങ്ങനെ അവർക്ക് പറ്റിക്കാൻ കഴിയില്ല. പിന്നെ ഓരോ വളത്തിൻ്റെയും മൂലകങ്ങൾ നോക്കിയിട്ടാണ് ഈ ചെടിക്ക് ഉപയോഗിക്കുന്നത്, അതിനെത്ര മൂലകം. പിന്നെ ഞങ്ങൾ ഒരു രണ്ട് കൊല്ലം കൂടുമ്പോഴൊക്കെ ഈ കൃഷിയിടത്തിലെ മണ്ണ് കൊണ്ടുപോയി പരിശോധിക്കും.
പിന്നെ വിളവിറക്കി ഒരു വിളവിറക്കി അടുത്ത വിളവ് കഴിഞ്ഞാൽ കുമ്മായം ഇട്ട് ആ നിലം ഒരുക്കിയതിന് ശേഷമാണ് വീണ്ടും അതിൽ വിളവിറക്കുക. അപ്പോൾ അമ്ലത കുറയുന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് വളങ്ങളെ ചിലവ് ചുരുക്കാൻ കഴിയും. നമുക്കൊരു ചെടിക്ക് എത്ര വളം വേണം എന്നുള്ളത് നമ്മൾ ആദ്യം പഠിച്ചിരിക്കണം. അല്ലാതെ നമ്മൾ കുറേ വളം ഇട്ടാൽ ആ ചെടി അതിനാവശ്യമുള്ളത് മാത്രം വലിച്ചിട്ട് ബാക്കി മണ്ണിൽ അമ്ലതയാക്കി മാറ്റും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ രംഗത്ത് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. നമ്മളൊക്കെ കൂടെ കൃഷി ചെയ്ത പലരും ഇപ്പം കൃഷി രംഗത്തില്ല. കാരണം അവർക്കൊക്കെ ഈ നഷ്ടം സംഭവിക്കുന്ന ഈ ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ല. അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ കർഷകർക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന കർഷകരെ കൊണ്ട് തന്നെ ക്ലാസ് എടുപ്പിക്കണം. കൃഷി ഓഫീസർമാർ ക്ലാസ് എടുക്കുമ്പോൾ അതിന് പരിമിതികൾ പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താണ്, അവർ എപ്പോഴും ഇംഗ്ലീഷിലാണ് ഈ കൃഷീൻ്റെ മൂലകങ്ങളെ പറ്റിയൊക്കെ പറയുക. അപ്പോൾ സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാവില്ല. നമ്മളിപ്പോൾ യൂറിയ എന്ന് പറയുമ്പോൾ നൈട്രജൻ എന്നാണ് പറയുക. യൂറിയ ഏത് കർഷകനും മനസ്സിലാവും. നൈട്രജനിൽ ഇത്ര ശതമാനം പിന്നെ ഇതുണ്ട്, അല്ലെങ്കിൽ യൂറിയയിൽ ഇത്ര ശതമാനം നൈട്രജൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് മനസ്സിലാവാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ആ അതിൻ്റെ ഗ്രാം എത്ര അതൊന്നും ഇല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് ഈ നഷ്ടം കൂടുതൽ സംഭവിക്കുന്നത്. ചിലവ് ചുരുക്കുന്നതിൻ്റെ പ്രധാന ഭാഗം നമ്മൾ വളത്തിൻ്റെ മൂലകങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ആ അതിനനുസരിച്ചുള്ള ഏത് വളങ്ങളാണോ വില കുറഞ്ഞ മാർക്കറ്റിൽ കിട്ടുന്നത് അത് വെച്ചിട്ട് മൂലകങ്ങൾ സംയോജിപ്പിച്ചിട്ട് വേണം കൃഷിക്ക് വളം ചെയ്യാൻ, രാസവളം ചെയ്യുമ്പോൾ. പിന്നെ ഈ ജൈവവള കൃഷിയൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഈ മൂലകങ്ങളടങ്ങിയ ജൈവവളം കിട്ടാൻ വളരെ വിരളമാണ്. ഇപ്പോൾ കിട്ടുന്ന കാര്യമായിട്ടൊരു കോഴിക്കാട്ടും ചാണകപ്പൊടി ഇതാണ്, അതിൻ്റെ അകത്ത് നൈട്രജനാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ഫോസ്ഫറസ് അടങ്ങിയ ജൈവവളം കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ വിപണി കിട്ടുന്ന രാജ്ഫോസ് ആണ് അതിനുപയോഗിക്കുന്നത്. അത് നേർവളമാണ്. അതിലൊരു കിലോയിൽ ഇരുപത് ശതമാനം പിന്നെ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. പിന്നെ യൂറിയാണ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഒരു വളം. അത് ഇപ്പം ഞങ്ങൾ വളരെ കുറഞ്ഞ ഉപയോഗിക്കുള്ളൂ. കാരണം ഈ ജൈവവളം നല്ലതായിട്ട് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് അത് മനസ്സിലാക്കി ചെടീൻ്റെ വളർച്ച നോക്കി വേണമെങ്കിൽ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്.
താങ്കൾ ഇപ്പോൾ എത്ര വിസ്തീർണത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ എന്താ പറഞ്ഞാൽ പാട്ടത്തിന് ഈ കൃഷി കൂട്ടായ്മയായിട്ട് ഈ പ്രാവശ്യം എട്ടേക്കറയിൽ നെല്ലുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം സ്ഥലത്ത് അര ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തും കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു നാ അൻപത് സെൻറ്റ് സ്ഥലം പാട്ടത്തിനടുത്ത് വെണ്ട പിന്നെ കണിവെള്ളരിയ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം സ്ഥലത്തുള്ള ഒരു ഇരുപത് സെൻറ്റ് സ്ഥലത്തും ഈ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ബാക്കിയുള്ള എന്താ പറഞ്ഞാൽ തെങ്ങ്, കഴുങ്ങ് അങ്ങനെയുള്ള ഇതൊക്കെയാണ്. അത് ഒരു എഴുപത് സെൻറ്റ് ഉണ്ട്. അതിൽ അത് ഉണ്ടാക്കുന്ന നല്ല വിളവ് കിട്ടുന്നുണ്ട്. അതായത് തെങ്ങിനൊക്കെ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ വേനൽ മാത്രം അല്ല വേനലിൽ മാത്രമാണ് തെങ്ങിനും കഴുങ്ങിനൊക്കെ വളം ചെയ്യുള്ളൂ.
ഉം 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 ഉം.
മഴക്കാലത്ത് ഇടുമ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വളം വാരിയിട്ട് കഴിഞ്ഞാൽ നാ വൈകുന്നേരം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഊർന്നിറങ്ങി നഷ്ടപ്പെടും.
അതെ അതെ അതെ.
അപ്പം വേനലിൽ ഈ ചെടികൾക്ക് വെള്ളം ധാരാളം വേണം. അപ്പം എന്താ പറഞ്ഞാൽ നമ്മളൊരു പരിമിതി വെച്ചിട്ടാണ് ഇത് നനയ്ക്കുക. അതിന് പൊതയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ വളം ശരിക്കും ഈ ചെടിക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വളത്തിൻ്റെ മൂല്യമൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് ചെടിക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഈ വളപ്രയോഗം നടത്തിയാൽ തന്നെ വിളവുള്ളൂ. പിന്നെ ഓരോ ഉൽപ്പന്നത്തിനും വില കുറയുന്നതിനനുസരിച്ച് നമ്മൾ അതിന് വളം ചെയ്യാതിരുന്നാൽ വില കൂടുമ്പോൾ നമുക്ക് ഒന്നുമില്ലാതെ പോകും. ഇപ്പോൾ അതിന് ഉദാഹരണമാണ് നാളികേരത്തിൻ്റെ വില. നാളികേരം ഇപ്പോൾ അറുപത്തി മൂന്ന് വരെ മാർക്കറ്റ് കിട്ടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അന്നും ഇന്നും ഒരേപോലെ നാളികേരം കിട്ടുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ തെങ്ങിനോ കഴുങ്ങിനോ ഇതേവരെ വളത്തിലൊരു കുറവും വരുത്തിയില്ല. ഒരേ രീതിയിൽ കൃഷി ചെയ്ത് വരുന്നു. വരും വില കുറഞ്ഞാലും കൂടിയാലും ഒരേപോലെ അതിനെ പരിചരിക്കുന്നത് കൊണ്ട് ഈ കഴിഞ്ഞ നഷ്ടം, അതായത് കഴിഞ്ഞ പ്രാവശ്യം മുപ്പത് റുപ്യ നാളികേരം ഇപ്പോൾ അറുപത്തിന് നിൽക്കുമ്പോൾ ആ നഷ്ടം നമുക്ക് നികത്താൻ കഴിയും. ഒരു കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാർഷിക വൃത്തിയോട് മാത്രം ജീവിക്കുന്ന ആൾക്കാർക്ക് ആ നഷ്ടം ഒരിക്കലും സംഭവിക്കില്ല. കാരണം ഒന്ന് വിലയല്ലേ നാളെ എന്തായാലും വേണ്ട. ഇപ്പോൾ കുരുമുളക് വിപണിയിൽ അറുപത്തി അഞ്ച് അറുപത്തേഴ് വരെ വില എത്തി. പക്ഷേ എനിക്കത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ കഴിഞ്ഞില്ല. ഒരാഴ്ച നിന്ന് വീണ്ടും അത് അറുപത്തി നാലിലേക്ക് താഴ്ന്നിരിക്കുക. പോയി ഞാൻ എൻ്റെ അടുത്തൊരു പിന്നെ ഒരു എഴുപത് കിലോളം കുരുമുളക് ഉണ്ട് വിപണി കൊടുക്കാൻ. പക്ഷേ അത് ഈ വില തകർച്ച കാരണം ഇപ്പം കൊടുത്തില്ല. ചിലപ്പം ഈ ഓണം ആകുമ്പോഴേക്ക് കുറച്ചും കൂടെ വില കൂടാൻ മതി. നമ്മൾ മാർക്കറ്റ് പത്രത്തിൽ കാണുന്ന വില കിട്ടില്ല. ഇപ്പം നാളികേരത്തിന് ഇന്നലെയൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത് അമ്പത് പേപ്പറിലുള്ളപ്പോൾ ഇവർ അൻപത്തെട്ട് അമ്പതിനാണ് മാർക്കറ്റിൽ എടുക്കുന്നത്. അതൊക്കെ തരണം ചെയ്യാൻ ഇത്തരം അർബൻ കിസാൻ സൊസൈറ്റി ലിമിറ്റഡിന് പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഇതിനെയൊക്കെ കൃഷിക്കാരെ സഹായിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മറ്റൊരു ചോദ്യം, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവൻ ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും കൃഷി രീതികളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടോ?
കൃഷി രീതികളെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാത്ത കാര്യം ചോദിച്ചാൽ അവർ പറഞ്ഞ് അവർ അതിൻ്റെ വിശദീകരണം നമുക്ക് തരും. നമ്മൾ ചിലരത് സ്വീകരിക്കേണ്ടത് സ്വീകരിക്കും, ബാക്കിയുള്ള ഒഴിവാക്കും. നമുക്കറിയുന്ന കാര്യം ആണെങ്കിൽ അതിലും കുറച്ചുകൂടി അറിവ് ആ രംഗത്ത് ഞങ്ങൾക്കുണ്ടെങ്കിൽ അവരെ സ്വീകരണം ഇല്ലാതെ തന്നെ ഞങ്ങളെ ഇത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കലാണ് എൻ്റെ ഇത്. കാരണം വേണമെങ്കിൽ മാത്രം ചോദിച്ചാൽ എന്നാലും ഓലെ ഉപദേശം തേടാറുണ്ട് ഇതിനൊക്കെ.
ഉം ഉം ഉം.
പിന്നെ മാർക്കറ്റിൻ്റെ കാര്യമൊന്നും കൃഷിഭവന് ആയിട്ടൊരു ഇതുമില്ല.
ഉം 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 ഉം. അതെ. ആ, അതായത് ഏഹ്, കൃഷിയെ പ്രോത്സാഹിക്കാനപ്പുറത്തേക്ക് നമുക്ക് മാർക്കറ്റിംഗ് ആണ് നമുക്ക് കൃത്യമായിട്ട് വേണ്ടത്. അതായത് കൃഷി ഉൽപ്പന്നങ്ങൾ നമുക്ക് കർഷകന് ഡയറക്റ്റ് വിപണിയിലെത്തിക്കാൻ, അത് അവർക്ക് താങ്ങുവില കൃത്യമായിട്ട് കിട്ടാൻ അനുയോജ്യമായിട്ടുള്ളൊരു സിസ്റ്റമാണ് താങ്കൾ ആഗ്രഹിക്കുന്നത് എന്നല്ല നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അതായത് എന്താ പറഞ്ഞാൽ കൃഷിക്കാരൻ എപ്പോഴും മാർക്കറ്റിംഗ് മാത്രമാണ് അതിൽ വിജയിക്കാൻ കഴിയുക. താൻ ഉൽപ്പാദിച്ച ഉൽപ്പന്നം നല്ല വിലയ്ക്ക് മാർക്കറ്റിൽ വിൽക്കുമ്പോൾ മാത്രമാണ് കൃഷിക്കാരന് അതിൻ്റേതായിട്ടുള്ള മൂലധനം കയ്യിലെത്തുള്ളൂ. മറിച്ച് മുടക്ക് മുതൽ നഷ്ടത്തിൽ പലരും ഇതിലേക്ക് മടിക്കും.
ഇന്നത്തെ കൃഷിരീതിയിൽ താങ്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ബാധിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ഒരു പ്രധാന ഭാഗമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പച്ചക്കറി വിൽക്കാൻ കൊണ്ട് ചെന്നാൽ ഈ നാട്ടിൻ പുറങ്ങളിലൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുക. അപ്പോൾ അവിടെയൊക്കെ കൊടുക്കുമ്പോൾ ആ പീടികയിലൊക്കെ എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അത് ഒരു രണ്ട് കിലോ അഞ്ച് കിലോ ഒക്കെ അവരെടുക്കും. പിന്നെ ഇങ്ങനെ കൊണ്ടുനടന്ന് ഇതാക്കണം. പിന്നെ കോഴിക്കോട് മാർക്കറ്റിൽ ചെന്നാൽ ഒരു പത്ത് ഉറുപ്പ്യേൻ്റെ സാധനം വിറ്റാൽ ഒരു ഉറുപ്പ്യ അവർക്ക് കമ്മീഷൻ കൊടുക്കണം. അത് പിന്നെ ഓരോ വില വിൽക്കലൊക്കെ കഴിഞ്ഞാൽ കൃഷിക്കാരന് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ കൃഷിക്കാരിന്ന് നേരിടുന്നു. പിന്നെ നേന്ത്രവാഴയൊക്കെ ആണെങ്കിൽ കച്ചവടക്കാർ തോട്ടത്തിൽ വരും. അതിപ്പോൾ നമുക്ക് വില പറഞ്ഞ് തന്നെ കൊടുക്കുന്ന ഒരു സാഹചര്യം നിലവിൽ. മുമ്പൊക്കെ അതേപോലെ കമ്മീഷൻ തന്നെയായിരുന്നു അതും കൊടുത്തിരുന്നത്. പിന്നെ പ്രധാനമായിട്ടും ലേശം നഷ്ടം വന്നാലും നമ്മളതിൽ പിടിച്ചു നിൽക്കുന്നത് ഈ കൃഷി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആരോഗ്യത്തിന് അനുയോജ്യമായൊരു ഇതാണ്. കാരണം നമ്മളെപ്പോഴും ഒരു മാനസിക സംതൃപ്തിയിലേക്ക് ഉണ്ടാവുക.
ഉം ഉം ഉം.
അത് കാരണം തന്നെ ഞങ്ങളെപ്പോലുള്ള ഈ കർഷകർക്കൊന്നും കാര്യമായിട്ട് അസുഖം ബാധിക്കാറില്ല.
ബാധിക്കില്ല.
അത് തന്നെ ഞങ്ങളെ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഞങ്ങളെ വളരെയേറെ പ്രാപ്തമാക്കുക. കാരണം നല്ല ഭക്ഷണം, പിന്നെ എപ്പോഴും ഈ മാനസിക സംതൃപ്തി, പിന്നെ ഞങ്ങൾ ഏത് സമയം കാർഷിക മേഖലയിൽ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പം തന്നെ കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു ഉയർന്ന മനോഭാവം ഉണ്ടാവുക.
ഉം ഉം. ഉം, ഏ, സംതൃപ്തിയാണ്. ഉം ഉം.
അതാണ് അതിനൊക്കെ നിലനിർത്തി പോണത്.
ഓക്കെ. അപ്പോൾ അർബൻ കിസാൻ സൊസൈറ്റി പറഞ്ഞതുപോലെ തന്നെ ഏഹ്, നിങ്ങളെ ആ, വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിനും ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾ സൊസൈറ്റി തന്നെ ഡയറക്റ്റ് ശേഖരിച്ചുകൊണ്ട് വിപണിയിലെത്തിക്കുകയും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള താങ്ങുവില നൽകുകയും അതുപോലെ നിങ്ങൾ ഇന്ന് നേരിടുന്ന സാഹചര്യങ്ങളായിട്ടുള്ള ഏഹ്, ഇടനിലക്കാർക്ക് തങ്ങളുടെ വിഭവങ്ങൾ കൊടുത്തുകൊണ്ട് മാർക്കറ്റിംഗ് ചെയ്യാതെ ആ, കൃത്യമായിട്ട് സൊസൈറ്റി അത് നടപ്പിലാക്കിക്കൊണ്ട് അതുപോലെ നിങ്ങൾക്ക് കൃത്യമായ ആ, നല്ല പിന്നെ കൃഷിക്ക് അനുയോജ്യമായ വളം നൽകിക്കൊണ്ട് അതിന് വേണ്ട മിഷനറീസ് നൽകിക്കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ ഇടയിലേക്ക് സൊസൈറ്റി ഇറങ്ങുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എത്രത്തോളം പിന്നെ പ്രയോജനപ്പെടും?
സൊസൈറ്റി പിന്നെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല വില കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ സ്വീകാര്യമായിരിക്കും. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെയും പ്രതീക്ഷ അതാണല്ലോ, ഒരു ഉൽപ്പന്നം നമ്മൾ ഉൽപ്പാദിച്ച് അതിനൊരു നല്ല വില തരാനൊരു ഇത് അവസരം ഒരുങ്ങി കിട്ടുക പറഞ്ഞാൽ തന്നെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കാര്യമാണ്. സംവിധാനങ്ങൾ ഇപ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ട്രാക്ടർ ഇപ്പം വാടകയ്ക്ക് എടുത്ത് ആണ് നിലം ഉഴുത് ശരിയാക്കുന്നത്. അത് റോട്ടർ വേറ്റർ ഇട്ടിട്ട് മണ്ണ് പൊടിച്ച് തരുന്നതും അല്ലാതെ കൂട്ടി തരുന്നതൊക്കെ സംവിധാനം ഇപ്പോൾ വാടകയ്ക്ക് കിട്ടും. പിന്നെ നെൽകൃഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഹാർവെസ്റ്റർ കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. അതിപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലൊക്കെ ഫോൺ നമ്പർ വീതം വിളിച്ചിട്ട് ഓലെ ഒരു സൗകര്യത്തിന് അവർ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ നെല്ലൊക്കെ കൊയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ കൈക്ക് ഇത് പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ പിടിച്ച് ഞാഞ്ഞ് ഇതാക്കുന്ന ഒരു യന്ത്രത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു പോയിട്ടാണ് എൻ്റെ കൈ ഇങ്ങനെയായത്. ഞാനിതൊക്കെ സംഭവിച്ചിട്ട് വീണ്ടും നെൽകൃഷി രംഗത്തെ ഉയർത്തി വന്നതെന്താ പറഞ്ഞാൽ ഇപ്പോൾ ഈ ആധുനിക യന്ത്ര സംവിധാനം വന്നപ്പോൾ അവരെ വിളിച്ചാൽ കൊയ്യലും മെതിക്കലും ഒക്കെ ഒറ്റ പ്രാവശ്യമായിട്ട് നടന്നിട്ട് വളരെയേറെ ചിലവ് ചുരുങ്ങി കിട്ടുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ആ നെൽകൃഷി ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ അത്തരം സംവിധാനങ്ങൾ എളുപ്പം കിട്ടുന്ന രീതിയിൽ ഇത്തരം സൊസൈറ്റികൾ ചെയ്യുകയാണെങ്കിൽ കൃഷിക്കാരുടെ വലിയ നേട്ടമായിരിക്കും.
ഉം ഉം ഉം. പത്മനാഭേട്ടാ, വലിയ ഒരു അറിവ് തന്നെയാണ് നിങ്ങൾ ഞങ്ങളുടെ മീഡിയയിലൂടെ ജനങ്ങൾക്ക് നൽകുന്നത്.
വരും പുതുതലമുറ വരെ കൃഷിയെ ഏറ്റെടുക്കുന്ന രീതിയിൽ അവർക്ക് ഒരു ഉത്തേജനം നൽകുന്ന രീതിയിലുള്ള മറുപടി തന്നെയാണ് താങ്കൾ കൊടുത്തത്. നൂറ് ശതമാനം താങ്കളുടെ അഭിപ്രായങ്ങളോട് യോജിച്ചുകൊണ്ട് ഞങ്ങളുടെ urban Kisan agri multi state society പ്രവർത്തിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ഒരുപാട് അറിവുകൾ പകർന്നു തന്ന അങ്ങേക്ക് ഞങ്ങളുടെ ഹൃദ്യമായ നന്ദി ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഇടയിലേക്ക് പിന്നെ ഞങ്ങളുടെ അഭിപ്രായം തേടി വന്ന നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കും.